എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഫ്രഷേഴ്സ് ആണെങ്കിൽ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജൂൺ മുപ്പതാണ്. എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ ജൂലൈ പതിനഞ്ചാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഫ്രഷേഴ്സിൻ്റെ പോസ്റ്റുകളാണ്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ്. വേക്കൻസി പത്ത്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year full time regular graduation in any discipline ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് സിവിലാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ്. വേക്കൻസി അമ്പത്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time diploma in civil engineering ആണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കലാണ്. ശമ്പളം സെയിം തന്നെയാണ്. വേക്കൻസി പതിനഞ്ച്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് three years full time regular diploma in mechanical engineering ആണ്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ക്വാളിറ്റി കൺട്രോൾ ആണ്. വേക്കൻസി പത്തൊമ്പത്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ത്രീ ഇയർ ഫുൾ ടൈം ഡിഗ്രിയാണ്. Degree in chemistry, B S C chemistry ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. ശമ്പളം ലഭിക്കുന്നത് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ്. വേക്കൻസി തൊണ്ണൂറ്റിയെട്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് four year full time regular engineering course in mechanical engineering or allied branches ആണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ്. അടുത്തത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ശമ്പളം സെയിം തന്നെയാണ്, അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ. വേക്കൻസി മുപ്പത്തിയഞ്ച്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫോർ ഇയർ എഞ്ചിനീയറിംഗ് കോഴ്സാണ് in electrical engineering or allied branches. അടുത്തത് സിവിൽ എഞ്ചിനീയർ ആണ്. വേക്കൻസി പതിനാറ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് four year full time engineering course in civil engineering or allied branches ആണ് വരുന്നത്.
അടുത്തത് കെമിക്കൽ എഞ്ചിനീയർ ആണ്. വേക്കൻസി ഇരുപത്തിയാറ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് four year full time regular engineering course in chemical engineering ആണ്. അടുത്ത പോസ്റ്റ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ്. ശമ്പളം സെയിം തന്നെയാണ്. വേക്കൻസി ഇരുപത്തിനാല്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് qualified chartered accountant from I C A I along with completion of mandatory articleship and membership of I C A I ആണ്. കൂടാതെ three year full time regular ഗ്രാജുവേഷനും ഉണ്ടായിരിക്കണം ഇൻ എനി ഡിസിപ്ലിൻ. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത പോസ്റ്റ് ഓഫീസർ എച്ച് ആർ ആണ്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് two year full time P G ആണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ equivalent course in H R or personnel management or industrial relations or psychology or M B A with specialisation in H R or personnel management ആണ്. അടുത്ത പോസ്റ്റ് ഓഫീസർ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് two year full time post graduate degree in industrial engineering കൂടാതെ four year full time engineering course in mechanical or electrical or instrumentation or chemical or civil engineering ആണ് വേണ്ടത്. ഇത്രയും പോസ്റ്റുകളാണ് ഫ്രഷേഴ്സിന് വേണ്ടിയുള്ളത്. ഇനി എക്സ്പീരിയൻസ്ഡിൻ്റെ പോസ്റ്റുകൾ നോക്കാം. ആദ്യത്തേത് assistant officer or officer official language ആണ്. ശമ്പളം ലഭിക്കുന്നത് അസിസ്റ്റൻറ്റ് ഓഫീസർ ആണെങ്കിൽ നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയും ഓഫീസർ ആണെങ്കിൽ അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയുമാണ്. വേക്കൻസി രണ്ടാണ്. ആദ്യത്തെ പോസ്റ്റിൽ പ്രായപരിധി മുപ്പത് വയസ്സ് വരെയും ഓഫീസർ പോസ്റ്റിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് two year full time post graduation in Hindi കൂടാതെ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്. എക്സ്പീരിയൻസ് വേണ്ടത് അസിസ്റ്റൻറ്റ് ഓഫീസർ ആണെങ്കിൽ ത്രീ ഇയേഴ്സും ഓഫീസർ ആണെങ്കിൽ സിക്സ് ഇയേഴ്സും ആണ്. അടുത്തത് ലോ ഓഫീസറാണ്. ശമ്പളം അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ. വേക്കൻസി മൂന്ന്. പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year full time course in law after graduation അല്ലെങ്കിൽ five year course in law after twelfth ആണ് വരുന്നത്. എക്സ്പീരിയൻസ് വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് സേഫ്റ്റി ഓഫീസർ ഉത്തർപ്രദേശാണ്. ഇവിടെയും എഞ്ചിനീയറിംഗ് യോഗ്യത ആവശ്യമാണ്, ഡിപ്ലോമ ആവശ്യമാണ്, ഹിന്ദി നോളജ് ആവശ്യമാണ്, ടു ഇയർ എക്സ്പീരിയൻസ് വേണം. അടുത്തത് സേഫ്റ്റി ഓഫീസർ തമിഴ്നാടാണ്. ഇതിലേക്കെല്ലാം എഞ്ചിനീയറിംഗ് യോഗ്യതയും എക്സ്പീരിയൻസ് ഉള്ളവർക്കുമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പെട്രോ കെമിക്കൽ സെക്ഷൻ വരുന്നുണ്ട്. ഇവിടെ എം ബി എ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള വേക്കൻസി ഉണ്ട്. ഇവിടെയൊക്കെ എക്സ്പീരിയൻസ് കൂടുതലാണ് കേട്ടോ. Eighteen years twenty one years ഒക്കെയാണ് എക്സ്പീരിയൻസ് വേണ്ടത്.
ഇത് I S ഓഫീസറാണ് പോസ്റ്റ് വരുന്നത്. വേക്കൻസി പത്ത്. ശമ്പളം ലഭിക്കുന്നത് പെർ ഇയറിൽ ഫിഫ്റ്റീൻ ലാക്സ് ആണ്. പ്രായപരിധി ഇരുപത്തി ഒൻപത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് four year full time regular engineering കോഴ്സാണ് in B Tech with computer science or I T engineering അല്ലെങ്കിൽ post graduate in computer applications, M C A അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് ആണ്. ടു ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. പിന്നീട് എഞ്ചിനീയറിംഗ് ഡിസിപ്ലിൻസ് വരുമ്പോഴത്തേക്കും ഏതൊക്കെ ഡിഗ്രി ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ mechanical engineering, mechanical and automobile engineering, manufacturing science and engineering, mechanical engineering production, integrated or dual degree, അങ്ങനെ ഓരോ ഡിസിപ്ലിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമയുടെ കൊടുത്തിട്ടുണ്ട്. ഇനി ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ സി എ ഫൈനൽ എക്സാമിന് മിനിമം ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള എല്ലാ തസ്തികയിലേക്കും unreserved O B C, E W S category ആണെങ്കിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. S C, S T, P W B D candidates ആണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഓരോ ജോലിയുടെയും ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ നെറ്റ് സ്കോർ അല്ലെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ്, ഗ്രൂപ്പ് ടാസ്ക് അല്ലെങ്കിൽ group discussion, psychometric assessment, skill test, interview, moot കോർട്ടൊക്കെ ഉണ്ടായിരിക്കും. മൂട്ട് കോർട്ട് വരുന്നത് ലോ ഓഫീസേഴ്സിനാണ്. ചിലപ്പോൾ ചില പോസ്റ്റുകളിൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും സെലക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ വരുന്നത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണെന്ന് നോക്കാം. ജനറൽ ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്. അതിൽ English language, quantitative aptitude test, intellectual potential test ഉണ്ടായിരിക്കും. Second one technical or professional knowledge ആണ്. അതായത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇനി നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും ഒരു സർവീസ് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതാണ്. അതായത് ത്രീ ഇയേഴ്സ് എങ്കിലും ജോലി ചെയ്യാന്നുള്ളൊരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കണം. ജനറൽ കാറ്റഗറി ആണെങ്കിൽ ത്രീ ലാക്സ് ആണ് എമൗണ്ട് വരുന്നത്. E W S, O B C, S C, S T, P W B D candidates ആണെങ്കിൽ അമ്പതിനായിരം രൂപയാണ് ബോണ്ട് വെക്കേണ്ടത്. അപ്പോയിൻമെൻറ്റിന് മുമ്പ് പ്രീ എംപ്ലോയ്മെൻറ്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പോസ്റ്റിംഗ് വരുന്നത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് വൺ ഇയർ പ്രൊബേഷനുണ്ട്.
S C, S T, O B C, E W S, P W B D കാൻഡിഡേറ്റ്സിനൊക്കെ തന്നെ റിസർവേഷൻ കിട്ടുന്നതാണ്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനൊക്കെ പത്ത് വയസ്സിൻ്റെയൊക്കെ ഏജിൽ ഇളവുണ്ട്. എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ ജൂലൈ പതിനഞ്ച് വരെ അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സ് ആണെങ്കിൽ ജൂൺ മുപ്പത് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട site W W W dot Hindustan petroleum dot com ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അവിടെ നിന്നും കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് കറണ്ട് ഓപ്പണിങ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. റീഫണ്ടൊന്നുമില്ല. ഇതാണ് എമൗണ്ട്, അടയ്ക്കേണ്ട എമൗണ്ടാണ്. അതുപോലെ തന്നെ ഫൈനൽ ഇയറിൽ പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ വെബ്സൈറ്റിലായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിന് അവസരമുണ്ട്, എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരമുണ്ട്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.